ഹിജാബ് ധരിക്കാൻ കുട്ടിക്ക് അവകാശം കൊടുക്കില്ല എന്നുള്ളതാണോ? എന്താണ് സ്കൂൾ മാനേജ്മെന്റ് തീരുമാനിച്ചിരിക്കുന്നത്?
നിലവിലെ തീരുമാനം എന്താണ് മാഡം?
നിലവിലെ തീരുമാനം മതേതരത്വ രാജ്യമാണ്.
മന്ത്രിയുടെ
ഇവിടെ എല്ലാ കുട്ടികളും ഈക്വലാണ്, എല്ലാവരും ഈക്വലാണ്.
അപ്പൊ.
അവർ ഈക്വൽ.
അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും സിസ്റ്ററിൻ്റെ തലയിൽ മതത്തിൻ്റെ ചിഹ്നമല്ലേ കിടക്കണത് എന്ന് വിചാരിക്കണ്ടാവും. എന്നാൽ അത് മതത്തിൻ്റെ ചിഹ്നമല്ല, ക്രിസ്തങ്കിയുടെ കോണകം അലക്കിയിട്ട് ഉണക്കാനിട്ടിരിക്കുകയാണ് അത്. എൻ്റെ പൊന്നാര സിസ്റ്ററെ, സിസ്റ്ററിൻ്റെ എന്താ പറയുക, ശരീരത്തിലുള്ള എല്ലാ മതചിഹ്നവും എടുത്ത് മാറ്റിയിട്ട് വേണം കുട്ടികളോട് ഈക്വളാണ് ഈക്വളാകാൻ പറയാൻ. നിങ്ങൾക്ക് എല്ലാ മതചിഹ്നവും നിങ്ങളുടെ ശരീരത്തിൽ ഇട്ടുകൊണ്ട് കുട്ടികളോട് ഈക്വളാകാൻ പറയുന്നത് ശരിയാണോ സിസ്റ്ററെ? ശരിയല്ലല്ലോ സിസ്റ്ററെ. ഇതേപോലത്തെ സിസ്റ്ററല്ല, നല്ല സിസ്റ്റർമാരൊക്കെ ഉണ്ട്. മനസാക്ഷിയുള്ള, മനുഷ്യത്വമുള്ള, മനുഷ്യനെ സ്നേഹിക്കാൻ അറിയുന്ന സിസ്റ്റർമാർ ഒരുപാടുണ്ട് ക്രിസ്ത്യാനികളിൽ. അവരെ നമുക്കൊരു വാക്ക് പോലും തെറ്റാതെ പറയാം ക്രിസ്തുവിൻ്റെ മണവാട്ടിയെന്ന്.
മറ്റു പല സ്ത്രീകളും ജീൻസ് ടോപ്പും ഒക്കെ ഇട്ടിട്ട് നടക്കുമ്പം നിങ്ങൾക്ക് മക്കളെ ഈ വേഷമാണ് നല്ലത്. ഇതിടുമ്പോ ഞാൻ പത്താം ക്ലാസ്സിൽ ഒരിക്കൽ പഠിപ്പിച്ച ഒരു ചെറിയ കുട്ടി പത്താം ക്ലാസ്സിൽ പഠിച്ചോണ്ടിരിക്കുക അവള്. അപ്പൊ നല്ല രസം, ഓമനത്തുള്ള, അത് മുസ്ലിംസ് എല്ലാത്തിനും അങ്ങനെയാണല്ലോ, നല്ല ഓമനത്തുള്ള ഒരു മുഖം. അപ്പൊ ഇവള് ഇതേപോലെയുള്ള ഇങ്ങനെയുള്ള ഡ്രസ് ഇട്ടല്ല വരുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, മോളെ ഇതിങ്ങനെ ഇടണോ, സ്കൂളിൽ വരുമ്പോഴൊക്കെ ഇടണം നിർബന്ധമുണ്ടോ? ആ ബാപ്പ പറഞ്ഞു അതുകൊണ്ടാ ഇടുന്നെന്ന് പറഞ്ഞു. കൊച്ചിന് അത്രേ അറിയത്തുള്ളൂ. അപ്പൊ ഞാൻ ബാപ്പായിക്ക് എന്നോട് ഭയങ്കര സ്നേഹമുള്ള കുട്ടി, നല്ലപോലെ പഠിക്കും, നല്ല കുട്ടിയാ, നമ്മൾ കുട്ടിയും ഞാനുമായിട്ട് നല്ല അടുപ്പമായിട്ട് ഈ ബാപ്പായിക്ക് എന്നോട് വലിയ ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ബാപ്പയോട് ചോദിച്ചു, ഇങ്ങനെ നിങ്ങൾക്ക് നിയമമുണ്ടോ അറിയാൻ വേണ്ടി ചോദിച്ചതാ, ഇത് ഊരിക്കളയാൻ പറയാനല്ല. അന്നേരം പറഞ്ഞു, സിസ്റ്ററേ ഇത് ഞങ്ങളുടെ അഭ അഭിമാനമാണ്, ഇത് ഞങ്ങളുടെ മതത്തിന്റെ മുഖമുദ്രയാണ്, ഇത് ഇസ്ലാമിന്റെയാണ്. അതെങ്ങനെ ഊരിക്കളയാൻ പറയാ? പറയാൻ പറ്റുമോ? അല്ലേ? അത് നമുക്ക് തമ്പുരാൻ കർത്താവ് എന്ന് പറഞ്ഞാൽ യഹോവ അല്ലെങ്കിൽ അള്ളാഹു നമുക്ക് വേണ്ടി തന്നിരിക്കുന്ന കാര്യങ്ങളാണ്.